ഇന്ത്യ ഉൾപ്പെടെ പതിനാല് രാജ്യക്കാർക്കുള്ള വിസകൾക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തി സൗദി അറേബ്യ. ഉംറ വിസ, ബിസിനസ്, ഫാമിലി വിസകൾ എന്നിവയ്ക്കാണ് ജൂണ് മധ്യം വരെ വിലക്ക്. ഹജ്ജ് സീസണിൽ ഉംറ, വിസിറ്റ് വിസകളിൽ എത്തി രാജ്യത്ത് തങ്ങുകയും അനധികൃതമായി ഹജ്ജ് ചെയ്യുകയും ചെയ്യുന്നത് ഒഴിവാക്കുകയാണ് ലക്ഷ്യം. പല രാജ്യക്കാരും ഹജ്ജ് രജിസ്ട്രേഷൻ നടപടികൾ ഒഴിവാക്കുന്നതിന് ഈ രീതിയിൽ സൗദിയിലെത്തി തീർത്ഥാടനം നിർവഹിക്കാറുണ്ട്. ഇത്തരം ദുരുപയോഗം നിയന്ത്രണാതീതമായ തിരക്കും സുരക്ഷാ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് വിലക്ക്. ഹജ്ജ് തീർത്ഥാടനം മികച്ച രീതിയിൽ നടപ്പാക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടി വിസ നിയന്ത്രണം കർശനമായ രീതിയിൽ നടപ്പാക്കുന്നതിന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഉത്തരവിട്ടു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
പുതിയ ചട്ടപ്രകാരം ഏപ്രിൽ പതിമൂന്ന് വരെ മാത്രമേ ഉംറ വിസ അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. അതിനുശേഷം ഹജ്ജ് സീസൺ അവസാനിച്ചാൽ മാത്രമേ പുതിയ ഉംറ വിസകൾക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ഇന്ത്യക്ക് പുറമെ Pakistan, Bangladesh, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia, Yemen എന്നീ രാജ്യങ്ങളും പേര് വെളിപ്പെടുത്താത്ത ഒരു രാജ്യവുമാണ് പട്ടികയിലുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.